ഇതുപോലുള്ളൊരു ചിക്കൻ ഫ്രൈ ഞാൻ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വൻ മിസ്സിംഗ് ആണ്. പരിചയപ്പെടാം നമുക്ക്. സമയം വൈകിട്ട് നാല് മണി. കയറി ചെന്നപ്പോ ചിക്കൻ ഇങ്ങനെ എണ്ണയൊക്കെ ഇടുന്നിട്ട് ഇങ്ങനെ തിളച്ചിങ്ങനെ മറയാണ്. ഇപ്പുറത്ത് ഒരുപാട് ചെമ്പില് മസാല തേച്ച ചിക്കനും ഉണ്ട്. മസാല എന്ന് പറഞ്ഞാൽ ചില്ലറ മസാലയല്ല. കറിവേപ്പില, പച്ചമുളക്, ഉണ്ടക്കാന്താരി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ജീരകം, ഏലക്ക, ഗ്രാമ്പു, പട്ട, തക്കോല ഇതൊക്കെ ഇട്ടൊരു സ്പെഷ്യൽ മസാലയാണ്. ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ. ഏഴ് മണി എട്ട് മണിക്കാണ് വരുന്നതെങ്കിൽ ഇവിടെ സൂചി കുത്താൻ ഇടണ്ടാവൂല. ഇവിടുത്തെ പൊറോട്ടയ്ക്കും ഉണ്ട് പ്രത്യേകത. കുട്ടി പൊറോട്ടയാണ്. നമ്മൾ കഴിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോ പത്തും പതിനഞ്ചും പൊറോട്ട വരെ കഴിക്കാൻ പറ്റും. കൂടെ ഇടിയപ്പൊക്കെ ഉണ്ട്. പക്ഷെ അതിലോട്ടൊന്നും എന്റെ കണ്ണ് പോയതേ ഇല്ല. ചെന്നപ്പോഴത്തേക്കും ആ ഒരു ചിക്കൻ ഫ്രൈയുടെ മുകളിലോട്ട് ആ ഒരു മസാല ഇങ്ങനെ ഇടുന്നുണ്ട്. സംഭവം നമ്മളുടെ ടേബിളിലെത്തി. ആ ഒരു ചിക്കന്റെ തൊട നോക്കിയേ, മസ്റ്റ് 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 ട്രൈ ആണ്. കഴിക്കുമ്പോൾ ഒരു കുപ്പി വെള്ളം അടുത്ത് വെച്ചോ, എരിഞ്ഞിട്ട് കണ്ണീന്ന് പൊന്നീച്ച പറക്കും. എന്തായാലും കഴിക്കണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം വിഴിഞ്ഞത്തുള്ള അഫ്സൽ ഹോട്ടലിൽ പോയാൽ മതി.